കേരളത്തിലെ സർവകലാശാലകളിലെ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് തസ്തികയുടെ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിച്ചു. വിശദവിവരങ്ങൾ പി എസ് സിയുടെ വെബ്സൈറ്റിലും ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിലും ലഭ്യമാണ്. ആദ്യമായാണ് ഈ തസ്തികയിൽ പി എസ് സി തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയും അല്ലാതെയുമാണ് വർഷങ്ങളായി ഈ തസ്തികയിലെ നിയമനം നടത്തിയിരുന്നത്. സർവകലാശാലകളിൽ ആയിരത്തോളം ലാസ്റ്റ് ഗ്രേഡ് ഒഴിവുകൾ നിലവിലുണ്ടെന്നാണ് വിവരമെങ്കിലും ഇതുവരെ പി എസ് സിയിൽ വളരെ കുറച്ച് ഒഴിവുകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. M G, Kannur Veterinary and Animal Science, Calicut Agricultural, Sree Sankaracharya, KUFOS Health Science സർവകലാശാലകളാണ് ഒഴിവ് അറിയിച്ചിട്ടുള്ളത്. കേരള സർവകലാശാല ഇതുവരെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് തസ്തികയിൽ ഒഴിവുകൾ കുറഞ്ഞുവരുന്ന സാഹചര്യത്തിൽ തൊഴിലന്വേഷകർ ഏറെ പ്രതീക്ഷയോടെ കാണുന്ന തസ്തികയാണിത്. മെറിറ്റും സംവരണവും അട്ടിമറിക്കപ്പെടുന്ന രാഷ്ട്രീയ നിയമനമാണ് സർവകലാശാലകളിലെ ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിൽ ഭൂരിഭാഗവും നടക്കുന്നതെന്ന ആക്ഷേപം വ്യാപകമായിരുന്നു. പല കാലങ്ങളിലും ഇങ്ങനെ നിയമിക്കപ്പെട്ട പലരും സ്ഥിരപ്പെട്ടിട്ടുണ്ട്. നിയമനം പി എസ് സി ഏറ്റെടുത്ത ശേഷവും സ്ഥിരപ്പെടുത്തൽ നീക്കങ്ങൾ സജീവമാണെന്ന് ആരോപണമുയർന്നു. ഒഴിവ് റിപ്പോർട്ട് ചെയ്യാത്തത് സംബന്ധിച്ചും ആക്ഷേപമുണ്ട്. നിയമനം പി എസ് സിക്ക് വിട്ട തസ്തികയിൽ താൽക്കാലിക നിയമനം പാടില്ലെന്നാണ് വ്യവസ്ഥ. താൽക്കാലിക നിയമനം നടത്തുന്നതും താൽക്കാലിക നിയമനം നേടിയവരെ സ്ഥിരപ്പെടുത്തുന്നതും നിയമനിഷേധമാണ്. വിവിധ സർവകലാശാലകളിൽ ഈ തസ്തികയിൽ നിലവിലുള്ള പൂർണ്ണ ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തെന്ന് ഉറപ്പാക്കാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.